മദ്റസാമാനേജ്മെൻ്റ് അസോസിയേഷൻ വടകര മേഖലാ കമ്മിറ്റി ഫലസ്തീൻ ഐക്യദാർഢ്യ റാലിയും മഹാസംഗമവും നടത്തി. ഓർക്കാട്ടേരി O P K bus stop പരിസരത്ത് നിന്നാരംഭിച്ച റാലി കച്ചേരി മൈതാനിയിൽ സമാപിച്ചു. മേഖലയിലെ പത്ത് റേഞ്ചുകളിലെ വിവിധ മദ്രസകളിലെ അധ്യാപകർ, രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ, നാട്ടുകാർ തുടങ്ങി നൂറുകണക്കിന് ആളുകൾ റാലിയിൽ പങ്കെടുത്തു.
അഞ്ചു നേരവും മൂന്ന് നേരവും ഭക്ഷണം കഴിക്കുന്ന ലോക ജനതയോട് ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും ഗതിയില്ലാതെ ഒട്ടിയ വയറുമായി പൊട്ടിയ കല്ല് വയറ്റിൽ കെട്ടി വിശപ്പിടഞ്ഞു വീഴുമ്പോൾ നമ്മളൊക്കെ എവിടെയായിരുന്നു എന്ന് റബ്ബ് ചോദിക്കുമ്പോൾ ഫലസ്തീനിലെ പൊന്നുമക്കൾ നമ്മളെ ചേർത്ത് പിടിച്ച് നടക്കണം. റഹ്മാനായ നാഥ, ഇവരുമുണ്ടായിരുന്നു ഞങ്ങൾക്ക് ശബ്ദിക്കാൻ, ഞങ്ങൾക്ക് വേണ്ടി പോരാടാൻ എന്ന് പറയണം. നമ്മൾ പോരാടുകയാണ്. ഫലസ്തീനിലെ ജനതയ്ക്ക് വേണ്ടി തെരുവിൽ നമ്മൾ ഇറങ്ങുകയാണ്. നമ്മളോട് ഉമ്മയുടെ ചോദ്യം, മോളെ പേടിയുണ്ടോ എന്ന്. ഫലസ്തീനിലെ പൊന്നുമോള് പറയുകയാണ്, പേടിയില്ല ഉമ്മി, ഞാനൊരു ഫലസ്തീനിയല്ലേ എന്ന്, എന്നായാലും ഞാൻ ഇങ്ങനെ തന്നെയല്ലേ മരിക്കുക എന്ന്. പ്രിയമുള്ളവരെ, ഫലസ്തീൻ ജനതയോട് ഐക്യപ്പെട്ടുകൊണ്ട് വരികയാണ്. പിഞ്ചോമനകളുടെ കരച്ചിലിന്റെ ശബ്ദമുണ്ട്. ചിന്നിച്ചിതറിയ കൈകാലുകൾ ഫലസ്തീനിന്റെ തെരുവുകളിൽ കുമി കബന്ധം പോലെ കുമിഞ്ഞുകൂടി കിടക്കുമ്പോ, മനുഷ്യ മടിയത്തുകൾ നിറഞ്ഞാടുമ്പോ വരികയാണ് വടകര മേഖല മദ്രസ മാനേജ്മെന്റ് അസോസിയേഷൻ ഫലസ്തീൻ ജനതയോട് ഐക്യപ്പെട്ടുകൊണ്ട് കടന്നു വരികയാണ്. ആനങ്ങാടി തെരുവിലെ താർപ്പാളിന്റെ കീഴിൽ കിടന്നിറങ്ങുന്ന ഗസയിലെ കുഞ്ഞു മക്കളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് മൂന്ന് നേരവും സമൃദ്ധമായി നമ്മൾ കഴിയുമ്പോഴും ഒരു നേരത്തെ ഭക്ഷണം പോലുമില്ലാതെ ഒട്ടിയ വയറുമായി ഒട്ടിയ വയറുമായി കല്ല് വയറ്റിൽ കെട്ടി വിശപ്പകറ്റുന്ന ഗസയിലെ പൊന്നു മക്കളോട്, പൊന്ന് പ്രിയമുള്ളവരെ, ഉമ്മമാരോട്, സഹോദരങ്ങളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് മദ്രസ മാനേജ്മെന്റ് അസോസിയേഷൻ വടകര മേഖലാ കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ള ഗസ ഐക്യദാർഢ്യ റാലി കടന്നു വരികയാണ്. ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നിലായി കടന്നു വരികയാണ്. ഗസയിലെ പ്രിയമുള്ളവരെ, ചിന്നിച്ചിതറിയ കോൺക്രീറ്റ് പാളികൾക്കിടയിൽ മരണം കാത്തു കിടക്കുന്ന ഒരു കുട്ടി, കോൺക്രീറ്റ് പാളികൾക്കിടയിൽ മരണം കാത്ത് കൈകാലുകൾ കിടന്ന ജീവന് വേണ്ടി ആരോ രക്ഷിക്കാൻ കാത്തു കിടക്കുമെന്ന് പ്രതീക്ഷ കൊണ്ട് കാത്തു കിടക്കുന്ന കുട്ടിയുടെ അരികിലേക്ക് ഉമ്മ കടന്നു വരികയാണ്. മകളോട് ചോദിക്കുകയാണ്, ഉമ്മയുടെ ചോദ്യം, മോളെ പേടിയുണ്ടോ എന്ന്. മകൾ പറയുകയാണ്, പേടിയില്ല ഉമ്മി, ഞാനൊരു ഫലസ്തീനിയല്ലേ എന്ന്, എന്നായാലും ഞാനിങ്ങനെ തന്നെയല്ലേ മരിക്കുകയെന്ന്. ജൂതന്മാർക്ക് അഭയം കൊടുത്തതിന്റെ പേരിൽ ഹിറ്റ്ലർ ലോകത്തുള്ള ഏതാനും ജൂതന്മാരെയും കൊന്നൊടുക്കിയപ്പോ ഒരു ചെറിയ ജൂതന്മാരെ ഹിറ്റ്ലർ ലോകത്ത് ബാക്കി വെച്ചു എന്നിട്ട് ലോകത്തോട് വിളിച്ചു പറഞ്ഞു, ജൂതന്മാരാരെന്ന് ലോകമറിയാൻ വേണ്ടി ചെറിയ ഒരു കൂട്ടത്തെ ഞാൻ ഈ ലോകത്ത് ബാക്കി വെക്കുന്നു എന്ന്. എല്ലാ രാജ്യങ്ങളും ജൂതന്മാരെ ആട്ടിയോടിച്ചു. ഒരു രാജ്യവും അഭയം കൊടുത്തില്ല പ്രിയരെ. ഫലസ്തീനിലെ സ്വീകരിച്ചു. ജൂതന്മാർക്ക് അഭയം കൊടുത്തു. ചെയ്തു കൊടുത്തു. അഭയം നൽകിയ ഇസ്രയേൽ തുടങ്ങി. ഫലസ്തീനിന്റെ
കാലം സാക്ഷി, ചരിത്രം സാക്ഷി.
എല്ലാ
വന്നണയും കട്ടായോ.
സ്നേഹത്തിന്റെ
Go back, Netanyahu! Go back, Netanyahu! Go back, Israel! Go back, Israel! Free, free Palestine! Free, free Palestine! Go back, Netanyahu! Go back, Israel!
ഐക്യദാർഢ്യ പ്രാർത്ഥനാ സമ്മേളനം പുന്നക്കൽ അഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
ചരിത്രത്തിലെ ഏറ്റവും ക്രൂരമായ ഗൂഢാലോചന നടത്തി പലസ്തീനിയൻ മണ്ണിൽ ആയിരക്കണക്കിന് വർഷങ്ങളുടെ ചരിത്രവും പൈതൃകവും പേരുന്ന പവിത്രമായ പലസ്തീന്റെ മണ്ണിൽ ഇവരെ കൊണ്ടുവന്നൊരു രാഷ്ട്രം പണിയുന്നതിന് വേണ്ടി ഗൂഢാലോചന നടത്തിയ ബ്രിട്ടൻ കഴിഞ്ഞ ആവശ്യം പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ പലസ്തീനെ അംഗീകരിച്ചിരിക്കുന്നു.
ബ്രിട്ടനിലെ തെരുവുകൾ സമരമുഖരിതമാണ്. ഗാസക്ക് അഭിവാദ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പലസ്തീനിയൻ സത്തബോധത്തിന്റെ രാഷ്ട്രീയ ന്യായം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ആവേശകരമായ പോരാട്ടങ്ങൾ ബ്രിട്ടനിൽ നടന്നുകൊണ്ടിരിക്കുന്നു, പോർച്ചുഗലിൽ നടന്നുകൊണ്ടിരിക്കുന്നു, സ്പെയിനിൽ നടന്നുകൊണ്ടിരിക്കുന്നു, ഓസ്ട്രേലിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നു, കനഡയിൽ നടന്നു. യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം ഒന്നിച്ച് പടപൊരുതിക്കൊണ്ടിരിക്കുന്നു. നാലഞ്ച് ദിവസം മുമ്പ് ഐക്യരാഷ്ട്രസഭയിൽ അത്ഭുതകരമായ സംഭവമാണ്. നെതന്യാഹു എന്ന് പറയുന്ന അദ്ദേഹം മനുഷ്യനാണോ? മനുഷ്യരൂപം പൂണ്ട മൃഗമാണോ? രണ്ടുമല്ലാത്ത മറ്റെന്തെങ്കിലും സൃഷ്ടിയാണോ എന്ന് വ്യാഖ്യാനിക്കാൻ നരവംശാസ്ത്രജ്ഞന്മാർക്ക് പോലും കഴിയാത്ത ഒരു മനുഷ്യൻ. അദ്ദേഹം പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ ചരിത്രം കുമ്പിട്ടെടുക്കുന്ന ന്യൂയോർക്കിലെ ഐക്യരാഷ്ട്രസഭയിൽ വെച്ച് ലോകത്തിലെ ഒട്ടുമിക്ക രാജ്യങ്ങളും കൂക്കി വിളിക്കുന്ന സംഭവം.
മേഖലാ പ്രസിഡന്റ് സയ്യിദ് ഹൈദ്രോസ് തുറാബ് തങ്ങൾ അധ്യക്ഷനായി.
പിറന്ന നാടിൻ്റെ മോചനത്തിന് വേണ്ടി ത്യാഗോജ്വലമായ പോരാട്ടം നടത്തി സ്വന്തം നാടിൻ്റെ അഭിമാനകരമായ അസ്തിത്വത്തിന് വേണ്ടി, നിലനിൽപ്പിന് വേണ്ടി ഉജ്ജ്വലമായ വഴിത്താരകൾ വെട്ടിത്തെളിയിക്കുന്നതിന് വേണ്ടി വലിയ ദൗത്യ നിർവഹണത്തിൽ എല്ലാം നഷ്ടപ്പെട്ടുകൊണ്ട്, എല്ലാം സഹിച്ചുകൊണ്ട്, എന്നിട്ട് പോലും പോരാട്ട വീതിയിൽ എല്ലാം അർപ്പിച്ചുകൊണ്ട് ഒന്നും ചോരാതെ നിലനിൽപ്പിൻ്റെ ഒരു മണിക്കൂർ കൊണ്ട് നശിപ്പിക്കാമെന്ന് കരുതിയവർക്ക് ഇത്രയും ദിവസങ്ങളായിട്ടും മാസങ്ങളായിട്ടും ആ അധിനിവേശം പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് അതവരുടെ ഇച്ഛാശക്തിയാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ലോകരാജ്യങ്ങളിൽ എല്ലാ മിക്ക രാജ്യങ്ങളും ഇതിനെതിരാണ്. അവരൊക്കെ പറയേണ്ടിടത്ത് പറയുന്നു, പ്രതിഷിക്ക പ്രതിഷേധിക്കേണ്ടിടത്ത് പ്രതിഷേധിക്കുന്നു. പക്ഷേ നെതന്യാഹു എന്ന് പറയുന്ന ആ വല്ലാത്ത ഒരു മനസ്സിൻ്റെ വക്താവ് നടത്തിക്കൊണ്ടിരിക്കുന്ന അതിക്രൂരമായ പൈശാചികമായ ആക്രമണത്തിനെതിരെ പിഞ്ചു കുഞ്ഞുങ്ങൾ, അതേപോലെ ആബാലവൃദ്ധം ജനങ്ങൾ മരിച്ചുകൊണ്ടിരിക്കുന്ന ദയനീയമായ കാഴ്ച വാർത്താ മാധ്യമങ്ങളിലൂടെ ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ടുകൊണ്ട് കരളലി കരളലിഞ്ഞുകൊണ്ടിരിക്കുന്നവരാണ് നമ്മൾ. അതിൻ്റെ പ്രതിഫലനമാണ് ചുരുങ്ങിയ ദിവസം കൊണ്ട് ഓർക്കാട്ടേരിയിൽ ഒരു ചുരുങ്ങിയ ഏരിയ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് വടകര മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു ഐക്യദാർഢ്യ റാലി സംഘടിപ്പിച്ചപ്പോ ആയിരങ്ങൾ ഈ റാലിയിൽ സംബന്ധിക്കാൻ എത്തിച്ചേർന്നു എന്നുള്ളത് നമ്മുടെ മനസ്സുകളിൽ നമുക്കുള്ള വികാരമാണ്. ആ ജനതയോടുള്ള ഐക്യദാർഢ്യമാണ്, ആ ജനതയോടുള്ള സ്നേഹപ്രകടനമാണ് നമുക്കിവിടെ കാഴ്ചവെക്കാൻ സാധിച്ചത്. നമുക്ക് പ്രാർത്ഥിക്കാനല്ലാതെ മറ്റൊരു വഴിയും നമ്മുടെ മുന്നിലില്ല. ആക്രമകാരികളും സ്വേച്ഛാധിപതികളും ലോകത്തിന് മുന്നിൽ തകർന്നു വീണ കാഴ്ചകൾ ലോകം നമുക്ക് വരച്ചു കാട്ടിത്തന്നതാണ്. ഒരുപാട് ധിക്കാരികൾ ലോകത്ത് തകർന്നടിഞ്ഞു പോയിട്ടുണ്ട്. ഇസ്രായേലിന്റെ അധപ്പതനവും അതിവിദൂരമല്ല എന്ന് നമുക്ക് ചരിത്ര പശ്ചാത്തലങ്ങളിലൂടെ, ചരിത്ര വഴിത്താരകളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. അത്രക്കും ക്രൂരവും നിഷ്ഠൂരവുമായ, പറയാൻ വാക്കുകളില്ലാത്തത്രക്കും ഭീകരവും ഭീകരസവുമായ ഒരന്തരീക്ഷം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും പ്രതിഷേധിക്കുക. നമുക്ക് ചെയ്യാനുള്ളത് അതാണ്. ആ പാവപ്പെട്ട ജനതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവരോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുക.
ആബിദ് ഹുദവി തച്ചണ്ണ മുഖ്യപ്രഭാഷണം നടത്തി.
തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഐക്യരാഷ്ട്രസഭ ഫലസ്തീനിനെ അറബ് ജൂത രാഷ്ട്രങ്ങളായി വിഭജിക്കുവാൻ വേണ്ടി തീരുമാനിക്കുന്നതാണ് ലോകം പിന്നീട് നോക്കിക്കാണുന്നത്. ഇവിടെ യഥാർത്ഥം പറഞ്ഞാൽ സാമ്രാജ്യത്വ ശക്തികളുടെ കൃത്യമായ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് അത് നടന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഒരിക്കലും അവർക്ക് വേറെ താല്പര്യങ്ങളല്ല, അവർക്ക് അവരുടെ സാമ്രാജ്യത്വം അത് വേണ്ടതുപോലെ നടക്കണം, അവർക്ക് അവരുടെ ബിസിനസ്സുകൾ നടക്കണം. അറബികളെ എങ്ങനെയെങ്കിലും പരസ്പരം ഡിവൈഡ് ആൻഡ് റൂൾ എന്ന് പറയുന്ന ഒരു സംവിധാനത്തിലൂടെ അറബികളെ ഡിവൈഡ് ചെയ്തുകൊണ്ട് അവർക്കവരുടെ ലാഭം കൊയ്യുക എന്ന ഒരൊറ്റ ഉദ്ദേശമായിരുന്നു ഉണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ബ്രിട്ടീഷ് ഭരണം അവസാനിക്കുന്ന ഒരു സാഹചര്യമുണ്ടായപ്പോ ആ വർഷം തന്നെയാണ് മെയ് പതിനാലാം തീയതി ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രം ജൂതരാഷ്ട്രമായി പ്രഖ്യാപിക്കപ്പെടുന്നത്. അന്ന് യഥാർത്ഥത്തിൽ എന്താണ് ഇവിടെ സംഭവിച്ചത്? ആരാന്റെ വീട്ടിലേക്ക് അങ്ങോട്ട് കയറി ചെല്ലുക, എന്നിട്ട് ആദ്യം ആ വീടിന്റെ പുറത്ത് മുറ്റത്തിങ്ങനെ ഇരിക്കുക, എന്നിട്ട് അതിന്റെ വരാന്തയിലേക്ക് കയറിയിരിക്കുക. ആ വരാന്തയിൽ കയറിയതിനു ശേഷം വീട്ടിന്റെ അകത്തളങ്ങളിലേക്ക് കടന്നു ചെല്ലുക. വീട്ടിന്റെ അകത്തളങ്ങളിൽ കയറി ചെല്ലതിനു ശേഷം അവിടെയുള്ള കുറെ സാധനങ്ങളൊക്കെ എടുത്ത് പുറത്തേക്ക് വലിച്ചെറിയുക. വലിച്ചെറിഞ്ഞതിനു ശേഷം പിന്നീട് ആ വീട്ടിനുള്ളിൽ താമസം കൊള്ളുന്ന താമസക്കാരെയും പിടിച്ച് പുറത്തേക്ക് വലിച്ചെറിയുക. എന്നിട്ട് അവസാനം പറയാ, ഇത് ഞങ്ങളുടെ വീടാണ് എന്ന്. അതാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രം, ജൂതരാഷ്ട്രം ചെയ്തത് എന്ന് ചെറിയ ഒരു ഉദാഹരണത്തിലൂടെ നമുക്കത് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും.
Doctor Abdul Latheef Nadvi, P K Majeed Haji, T K Abdulla Makkool, A P Mahmood Haji, N P Abdulla Haji, Varayalil Moidu Haji, advocate Ilyas, M P Abdul Jabbar Maulavi, V P Ashraf Onchiyam, Haris Mukkali, M T Salam, Mustafa Muttungal, V P Sulaiman Haji, Bava Jarani, Shahul Hameed Baqavi, O K Kunhabdulla, Nasar Edacheri, M K Yusuf Haji, O M Azeez, P K Azeez, P K Aboobacker Haji Muttungal, Karalath Pokker Haji, P V Mujahir, Parakkandi Rafeeq എന്നിവർ സംസാരിച്ചു.
പതിനെട്ടായിരത്തോളം പിഞ്ചു മക്കൾ അവിടെ കൊല ചെയ്യപ്പെട്ടു. ഏകദേശം അറുപത്താറായിരത്തി ചില്ലാനം ആളുകൾ അവിടെ കൊല ചെയ്യപ്പെട്ടു. ഈ ഫലസ്തീൻ ജനതയോട് ഇത്രയധികം ക്രൂരത കാണിക്കുന്ന നെതന്യാഹു എന്ന ക്രൂര ഭരണാധികാരി, അദ്ദേഹം ഇന്നലെയും നമുക്കറിയാം, അവിടത്തേക്ക് വന്ന ഭക്ഷണവും മരുന്നുമൊക്കെ വന്നു കൊണ്ടുവരാൻ വേണ്ടി സന്നദ്ധ സംഘടനകൾ കൊണ്ടുവരാൻ വേണ്ടി തീരുമാനിച്ചു. ആ കടലിലൂടെ വരുമ്പോൾ അതുവരെ തടഞ്ഞുകൊണ്ട് ആ പാവപ്പെട്ട പിഞ്ചുമക്കളെ പട്ടിണിക്കിട്ട് കൊല്ലുന്ന ഒരു രീതി തുടർന്നു വരികയാണ്. വളരെ ക്രൂരനായ ഒരു ഭരണാധികാരി ഇങ്ങനെയൊക്കെ ചെയ്ത് ഈ ഒരു ഫലസ്തീൻ ജനതയെ ഇല്ലാതെ ചെയ് ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ലോക രാജ്യങ്ങളിൽ ഇതുപോലെയുള്ള പ്രതിഷേധങ്ങളും ഐക്യ ഐക്യപ്പെടാനുള്ള ശ്രമങ്ങളൊക്കെ ലോക രാജ്യത്ത് നടക്കുന്നുണ്ടെങ്കിലും ആ ഭരണാധികാരി അതൊന്നും വകവെക്കാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.